എന്താണ് പുതിയ ഒരു ബിസിനസ്?
നമ്മൾ കിഡ്സിൻ്റെ ഒരു ഷോപ്പാണ് കിഡോപ്പി എന്നുള്ളത്.
ആ.
തുടങ്ങാനായിട്ട് എന്താ വെച്ചാൽ കാരണം വെച്ചാൽ ഇത്ര ദിവസം നമ്മളെന്ന് വെച്ചാൽ വേറെ ഇതിലേക്കൊന്നും തിരിഞ്ഞാവുന്നില്ല, വെറും യൂട്യൂബ് എന്നത് മാത്രമായിരുന്നു നമ്മുടെ ഇതുണ്ടായിരുന്നത്.
ആ, വരുമാന മാർഗം. ഉം.
പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇത് കഴിഞ്ഞാൽ എന്താ ചെയ്യും, അപ്പോൾ പിന്നെ എന്തായാലും ഒരു സ്ഥാപനം തുടങ്ങാമെന്ന് കരുതി.
ഏ, തുടങ്ങാമെന്ന് തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് കിഡ്സിന്റെ ഷോപ്പ് എന്നുള്ളത്? മോളുള്ളത് കൊണ്ടാണോ അതോ?
അല്ല, മോള് ഇത് നമുക്കൊന്ന് എല്ലാം എൻ്റെ ലൈഫിൽ ഓരോന്ന് ഇങ്ങനെ വന്ന് പെടലാണ്.
ഏ,
അതായത് അതുപോലെ നമ്മുടെ ലൈഫിൽ ഒരു നിമിത്തം പോലെ വന്ന് പെട്ടതാണ് ഇപ്പം ഞാൻ വന്ന കിഡോപ്പി എന്ന ഷോപ്പ്.
ഷോപ്പ്
അതായത് ഞങ്ങൾ മുമ്പ് നമ്മുടെ ഫ്രണ്ട് തന്നെ സിൽവാൻ മുസ്തഫ എന്ന ആളിങ്ങനെ സംസാരിച്ച് അവർ ഒരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്, അതിൽ മാർക്കറ്റിംഗ് ആയിട്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. അങ്ങനെ അത് തുടങ്ങി. അതിപ്പോൾ നല്ല രീതിക്ക് വിജയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
മുന്നോട്ട് പോന്നു. അപ്പോഴാണ് വീണ്ടും ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാമെന്നുള്ള ഒരു ഐഡിയ വന്നു തുടങ്ങിയല്ലേ?
ആ, ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് സ്വന്തമായിട്ട് ഇതിപ്പോൾ പാർട്ട്ണർഷിപ്പ് ആണല്ലോ, ഇനി കിഡ്സ് അല്ല, കാരണം ഇനി കിഡ്സ് നമ്മൾ നമുക്ക് ഓൾറെഡി ഷോപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ ലേഡീസിൻ്റെ ഓൺലൈനിൽ ചെയ്യാനുള്ളൊരു
ഉം. ചെയ്തിട്ട് കാര്യമില്ല. അതെ അതെ.
പക്ഷെ ഇതെന്നോ പ്ലാനാട്ടോ, അതിന് മുന്നല്ലേ.
ഇത് എന്നുള്ള പ്ലാനാണ്.
എന്നുള്ള പ്ലാൻ. ഈ ആ.
പക്ഷെ പ്ലാനിങ് മാത്രമേ നടക്കുന്നുള്ളൂ.
<laughs> ഈ പ്ലാനിങ് ഇവിടുന്നാണോ വന്നത്?
ഇല്ല.
അതിന്റെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇത് ആ.
അല്ല, ഇത് എന്നോ ഉണ്ടായിരുന്ന പ്ലാനിങ് എന്നാ നമ്മൾ ഉണ്ടായിരുന്നത്.
കുറച്ച് ഇതൊക്കെ തുടങ്ങണതിന്റെ മുന്നേ തന്നെയാണ്.
ആ ഉണ്ട്.
ഉം.
അപ്പോഴേക്കും പിന്നെ പ്രഗ്നൻ്റ് ആയി, പിന്നെ ഉപ്പൻ്റെ മരണം,
ഓ. ഓ.
പിന്നെ അങ്ങനെ.
പിന്നെ അങ്ങനെ അതങ്ങനെ സ്റ്റോപ്പായി.
ഉം.
ആ പിന്നെ വീടിൻ്റെ പണി, അതിൻ്റെ തിരക്കുകൾ, പിന്നെ അതങ്ങനെ സ്റ്റോപ്പായി.
ആ.
ഇനി ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ, എല്ലാം നല്ലതിലേക്കാവട്ടെ.
ആ,
ആ, ഞാൻ മുമ്പത്തെ ഇന്റർവ്യൂസും കാര്യങ്ങളും വീഡിയോസൊക്കെ ഞാൻ സ്ഥിരം കാണുന്ന ആളാണ്. അപ്പം ആ, ഒരമ്മയായതിനു ശേഷമുള്ള ഒരു ലൈഫ് എങ്ങനെയുണ്ട്?
അമ്മയായ എന്താ അമ്മയാവും.
<laughs> അങ്ങനെയല്ല, പ- പലരും പറയും ഒട്ടും നേരമില്ല, ഭക്ഷണം കൊടുക്കാനും നോക്കാനും ഒക്കെ ഉള്ള സമയം ഇല്ല, കിട്ടുന്നില്ല, പിന്നെ വഴക്കാണെന്നൊക്കെ പറയും.
ആ,
എങ്ങനെയുണ്ട് നമ്മുടെ ബേബി?
അത് ശരിയാണ്.
അടിപൊളിയാണോ?
നമ്മള് ഓള് ഉറങ്ങി എണീറ്റിട്ടാവും നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മള് കിടക്കാൻ വരിക.
ആ.
അപ്പൊ പിന്നെ ഓള് ഉറങ്ങി എണീക്കുമല്ലോ അപ്പോത്തിന്. അപ്പൊ ഉറങ്ങാൻ ഉറക്കല് ഭയങ്കര ഇതാണ്.
ഉം. ആ.
അപ്പൊ അങ്ങനൊക്കെ. പിന്നെ രാത്രി നമ്മള് സാധാ നമ്മള് കിടന്നുറങ്ങും പോലെ ഉറങ്ങാൻ പറ്റൂല ഓളുണ്ടാവുമ്പോ.
ഉം.
ഇന്നലൊക്കെ ഭയങ്കര അലമ്പേനു പനി
ആ,
ഓ.
ഉണ്ടായിട്ട്.
ഓ.
പിന്നെ ഞാനും
മക്കൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ
ഭയങ്കര പാടാണ്.
ഉറക്കം ഇതാവൂല.
ആ, ആ. അങ്ങനെ ആം, ആ, അച്ഛന്റെ മരണം ആ, ത്തെ പറ്റി ഞാൻ ഫോണിൽ സംസാരിച്ച സമയത്ത് തൊട്ട് എനിക്കറിയാം.
ഉം. ആ ആ
പക്ഷെ ആ സമയത്ത് അവിടുന്ന് മാറി ഇപ്പൊ ഒരു അച്ഛനായി. എനിക്കറിയാം പെങ്ങളുടെ കല്യാണത്തിനൊക്കെ നിന്നതാണ്.
അല്ല, അപ്പോഴും അച്ഛൻ തന്നെയായിരുന്നു. അല്ല, നിങ്ങൾ വിളിക്കുന്ന ടൈമിൽ അച്ഛനായിക്കണേ ഞാൻ.
എന്നാലും ആ, ഞാൻ വിളിക്കുന്ന ടൈമിൽ അച്ഛനായി.
ആ ആ ആ ആ ആ ആ ആ ആ
അത് ഓർ- അന്ന് എന്നോട് പറഞ്ഞത് വൈഫും കുട്ടിയും കൂടെ വീട്ടിലോട്ട് വന്നതിന് ശേഷം പോരെ എന്നുള്ളതാണ്. എങ്കിലും നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുവാണല്ലോ.
ആ
അപ്പൊ ഒരു കുറച്ചും കൂടെ ഉത്തരവാദിത്തമുള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ട്.
ഉത്തരവാദിത്തം അന്ന് മുതലേ ഉണ്ട്. ഇപ്പൊ മാറിയതൊന്നുമല്ല.
<laughs>
ഉത്തരവാദിത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫാമിലി മൊത്തം നമ്മൾ തന്നെ, ഞാൻ തന്നെ ഇങ്ങനെ കൊണ്ടുപോയായിരുന്നു.
ആ.
ആ അപ്പൊ പിന്നെ അതിൻ്റെ കല്യാണം കഴിച്ചു ഒരു കുട്ടി വന്നുകൊണ്ടൊരു ഉത്തരവാദിത്വം കൂടിയെന്നൊന്നുമില്ല.
നോക്കിക്കൊണ്ട് ആ ആ. ഇല്ല,
പക്ഷെ ആ ഒരു വൈബ് ഇപ്പോഴായി.
ഇപ്പോഴായത് ഒരു ആ, തന്ത വൈബിലേക്ക് പോയിട്ടുണ്ടോ?
അതായത് ആ
ഉണ്ടോ?
അത് നൂറ് ശതമാനം.
അതിവിടെ ചോദിക്കണം. ഉണ്ടോ? ഉണ്ട്.
ആ,
എന്താണ്, എന്തൊക്കെ മാറ്റങ്ങളാ കാണുന്നത്?
കാത്തു കാണൽ തുടങ്ങി.
<laughs>
പമ്പേഴ്സ് എണ്ണം
പാട്ടൊക്കെ
കഴിക്കാൻ തുടങ്ങി.
കൂടി,
കാണാതെ പഠിച്ചു, കാർട്ടൂൺ
ആ.
പാട്ടുകൾ കാണാൻ പഠിച്ചു.
പാട്ടുകളൊക്കെ.
ആ.
പിന്നെ
പിന്നെ വണ്ടി ഭയങ്കര നീറ്റാക്കിട്ടേനു കൊണ്ടെടുക്കുക.
ആ.
ഇപ്പൊ കുട്ടി ഉണ്ടായനോട്
ഇപ്പൊ അതില് ഇപ്പൊ സ്നെഗ്ഗി, മുട്ടായി കവറ്, ലേസ്, അങ്ങനത്തെ
<laughs>
ഓളെ
കുറെ.
അങ്ങനത്തെ
ടോയ്സ്.
പിന്നെ ആ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പഠിച്ച്.
സാധനങ്ങള്. ആ. ആ. ഓ.
ആ കാരണം മറ്റേ ഇവള് എന്ത് പറയുമ്പോഴും ഇത് മോള് കേൾക്കുവോ?
ഉം. ആ, ഓള്
അപ്പൊ പിന്നെ നമ്മൾ ചെറുപ്പത്തിൽ പറയുന്നതാണല്ലോ കുട്ടികൾ മൈൻഡിൽ വെക്കുക.
അതെ അതെ അതെ.
അതുകൊണ്ട് പിന്നെ അതിൽ ഓള് കുറെ കഴിച്ചിലായി.
ആ.
അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ വരല് തുടങ്ങി.
അങ്ങനെ എ, വീട്ടിലേക്ക് ആണോ?
ആ അങ്ങനെ വെച്ചാ പണ്ടത്തേക്കാളും നേരത്തെ, പണ്ടൊരു മണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പന്ത്രണ്ട് മണിയാവും.
ആ. ഓ, ഒരു മണിക്കൂറിന്റെ വ്യത്യാസമുള്ളൂ.
അങ്ങനെ.
പന്ത്രണ്ട് മണി ഒരു മണി എന്നുള്ള വ്യത്യാസമുള്ളൂ.
ആ പിന്നെന്താ വെച്ചാൽ നമുക്കിനി എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവറ്റകളെ കുട്ടികളെ മുഖത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് വലിയ ടെൻഷനാണെന്നുണ്ടെങ്കിലും അത് മാറി.
അതെ. മാറി പോയി. ഞാനിങ്ങനെ പ- ഇപ്പൊ സംസാരിച്ചൊരു വേർഡ് വെച്ച് തുടങ്ങുകയാണേ. ഞങ്ങളുടെ നാട്ടിൽ ഇവറ്റകൾ എന്ന് പറയുന്നത്, എ- എന്റെ നാട് ഇടുക്കിയാണ്.
ആ
ഇവറ്റകൾ എന്ന് പറയുന്നത് അനിമൽസിനെയാണ്, അങ്ങനെയാണ് പറയാ.
ആ ഇത് ഇത് കോമൺ, പലയിടത്തും പലതും അറിയാം.
പല അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ട് ഇവര് തമ്മിൽ വ്യത്യാസം.
ഇപ്പൊ ഇവരുടെ നാട്ടിൽ അങ്ങനെ ഒരു ഭാഷ ഉണ്ട്, ഇവരുടെ നാട്ടിൽ അങ്ങനെ ഒരു ഭാഷ ഉണ്ട്.
ആ.
അത് എനിക്ക് ഇവിടെ പറയാൻ പറ്റൂല, അത് തെറിയാ.
<laughs> ആ.
പക്ഷേ ഞാൻ നമ്മുടെ റിയൽ ലൈഫിലൊക്കെ ഞാനത് കേൾക്കുമ്പോൾ, അതായത് പലയിടത്തും അത് ഇവരുടെ നാട്ടിൽ അതൊരു ചെറുപ്പക്കാരൻ എന്നുള്ള വേർഡാ.
ഉം. പല ആ.
പക്ഷെ ഞാനതവിടെ കേട്ടപ്പോൾ ആകെ അന്തം വിട്ടുപോയി.
ആ.
കാരണം ഞാനത് കേൾക്കാത്തൊരു സംഭവമാണ്. പല
ഈ മ- അതല്ലാതെ വേറെ എന്തെങ്കിലും എക്സൈറ്റ് ചെയ്യിപ്പിച്ച വേർഡ്സ് ഉണ്ടോ അവരുടെ നാട്ടില്?
അല്ല, ഇവരെ നാട്ടിൽ ഇതിപ്പോ നമ്മൾ നിൽക്കുന്നത് ഇപ്പൊ പാലക്കാട് ജില്ലയാണെങ്കിൽ പോലും പാലക്കാട് ജില്ലയിലെ സംസാരമല്ല നമ്മൾ.
ആ.
അത് എന്താണ്ടാ നീ, അതൊക്കെയാണ് പാലക്കാടിൽ വരുന്നത്.
ആ, ആ.
ഇത് ഞങ്ങൾ മലപ്പുറവും പാലക്കാടും പാടെ ടച്ചാണ് വെച്ചാൽ പാലക്കാട് ഈ ഭാഷയിൽ ഒന്നും നമ്മുടെ പാലക്കാട് ലാംഗ്വേജ് വരുന്നില്ല.
ആ.
കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ പോയാൽ മലപ്പുറമാണ്.
ആ.
അപ്പോൾ മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇജ് ബജ്ജ് നെജ്ജ് കുജ്ജ് അങ്ങനത്തൊക്കെ സംസാരങ്ങളാണ് നമ്മുടെ ഇടയിൽ വരുന്നത്.
ഉം. ഉം.
അങ്ങനെ
അപ്പം ഇവിടെ വന്നിട്ട് ഈ സ്ലാങ്ങുമായിട്ട് അഡ്ജസ്റ്റ് ആവാൻ പ്രശ്നമുണ്ടോ? എനിക്ക് ഇക്ക അവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റി ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ ഇവിടെ തിരിച്ച് ഇവിടെ വന്നതിന് ശേഷം എന്തെങ്കിലും
അല്ല, അവിടെ അവിടെ
ഞാൻ എനിക്കറിയാൻ ചിലത് എനിക്കറിയില്ല, ഞാൻ ചോദിക്കും എന്താന്ന്.
ആ, ഉം.
അത് ആ ആ സംഭവം എന്താണെന്ന് വെച്ചാൽ കോമൺ ആണ് ഇപ്പൊ സിനിമകളിലൊക്കെ.
ചില സംഭവം
അതായത് ചെറിയ കുണ്ടൻ വന്നിട്ടുണ്ട്, വലിയ കുണ്ടൻ വരുന്നുള്ളൂ എന്ന് പറഞ്ഞേ.
<laughs>
നമ്മളവിടെ കുണ്ടന്മാര് പറഞ്ഞാല് ചെറുപ്പക്കാര്.
ഞങ്ങൾ അങ്ങനെയൊന്നും പറയാനേ പാടില്ല.
ആ ആ എന്താണ് ഇവരവിടെ കുണ്ടന്മാര് എന്ന് പറഞ്ഞ ചെറുപ്പക്കാര് എന്നാ.
ഇടുക്കിക്കാര് ഇത് കാണുന്നുണ്ട്, തീർന്ന്. ആ. ആ.
ഞാൻ ഇന്നെ കുണ്ടെന്ന് വിളിച്ചപ്പോ ഞാൻ ആകെ അന്തം വിട്ടു, ഇത് എന്ത് ഇവര് പറയുന്നത്. ഏഹ് അതായത് നമ്മുടെ നാട്ടിൽ ഇത് എന്താന്നുള്ളത് നമുക്കറിയാം.
ഉം. അതെ.
പക്ഷെ ഇവരുടെ നാട്ടില് അത് ഇവരെ നാട്ടിലെന്ന് വെച്ചാൽ ഒരു കോഴിക്കോടൊക്കെ ഉണ്ടോ, മലപ്പുറം ജില്ലയില്
കോഴിക്കോട് ഞമ്മള് മലപ്പുറം പറഞ്ഞാ ഞാന് കോഴിക്കോടിന്റെ ബോർഡറിലാ.
ബോർഡറല്ലേ? ആ.
മലപ്പുറത്തിന്റെ ഈ ഭാഷ അങ്ങനെ തന്നെയാ.
ഇതേമാതിരി തന്നെ. ആ അത് അങ്ങനെ എല്ലാവരും പറയലുണ്ട് ഇത്ര.
ആ, അങ്ങനെ ആയിരുന്നു.
പിന്നെ അങ്ങനെ അങ്ങനെ പറയുന്നോണ്ട് അങ്ങട് കുഴപ്പമില്ല.
ഈ അവസരത്തില് ഏഹ് ഉപ്പനെ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന ഏതെങ്കിലും മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
ആ മൊമെന്റ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നമുക്ക് നമ്മുടെ ലൈഫിലെ ഓരോ അച്ചീവ്മെന്റ്സ് നടക്കുമ്പോൾ, ഇപ്പോൾ ഷോപ്പ് ഇനാഗുറേഷൻ കഴിഞ്ഞു, അത് ഉമ്മയും അവിടുത്തെ അവരുടെ പാർട്ട്നേഴ്സിൻ്റെ ഉമ്മയൊക്കെ കൂടിയിട്ടാണ് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ ടൈം, അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ഒരു കാരണവരുടെ സ്ഥാനം, വാപ്പാന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു കാരണവർ, വീട്ടിലൊരു മുതിർന്ന ഒരു പൗരൻ, ഒരു കാരണവർ.
ആ. അതെ അതെ.
അപ്പോൾ അവരുടെ സ്ഥാനം ഇപ്പോൾ എന്തായാലും നമ്മൾ പറയില്ലേ എന്താണ് ഉമ്മറപ്പടിയിലെ വാപ്പയും അടുക്കളയിലെ ഉമ്മയും ഇല്ലാത്ത കാലമാണ് എന്നൊക്കെ പറയില്ലേ, മക്കളുടെ നരകം.
ഉം. ഓ, ഏറ്റവും സങ്കടം.
ആ അപ്പോൾ ആ ഒരു നിലവിളക്ക് എന്നൊക്കെ നമ്മൾ പറയുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു സംഭവം ഇനി എന്താണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു പോരായ്മ നമുക്ക് എന്ത് നികത്തിയാലും
ഉം.
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
പുതിയ വീട്ടില് വീട് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്നോന്ന് തോന്നുന്നു അല്ലേ?
ആ ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഫിനിഷിങ് ടൈമിലും ഉണ്ട്.
ഓ.
അതായത് കിണറാണ് ഞാൻ എൻ്റെ വീട്ടിൽ അവസാനമായിട്ട് കുത്തുന്നത്. അത് കുഴൽക്കിണറല്ല, ഈ ഒരു കിണർ.
ഉം. ആ, സാധാ കിണർ.
അപ്പം അതിൽ വെള്ളം കണ്ടതിന് ശേഷമാണ്
ഉം, ഉം.
എന്നാ ലാസ്റ്റ് വന്ന്
ഹോസ്പിറ്റലിലേക്ക് അന്നാണ് ലാസ്റ്റ് വന്നത് ഈ വീട്ടിലോട്ട്.
ആ.
പിന്നെ എന്തായാലും വാപ്പക്ക് ഈ വീട്ടിലിരിക്കാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇതിനേക്കാൾ ആ വീട്ടിലാണ് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ.
ഉം, ഉം.
അവിടെ മരത്തുമ്മളിൽ കയറിയിട്ടും അതിനൊക്കെ ആളുകളോടൊക്കെ ഇത് സംസാരമൊക്കെ അവിടെയാണ്.
ആ. സംസാരം. ഉം.
പിന്നെ അവിടെ തന്നെ ഇരിക്കാൻ ഇപ്പം ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും ഓൽക്കൊക്കെ അവിടെ തന്നെയായിരുന്നു ഇഷ്ടമായി.
ആ, ആ. ഞാൻ കേട്ടിട്ടുണ്ട് ഉമ്മ ഇപ്പോഴും തറയിൽ കിടക്കണം കിടക്കുമ്പോഴത്തെ റൂമിൽ പോവില്ല എന്നൊക്കെ.
ആ
ഇപ്പോഴും ആ ശീലം തന്നെ മാറിയിട്ടില്ല?
ആ ശീലം ഇപ്പോഴാണ് റൂമിൽ അവിടെ ഉണ്ട്, റൂമിലുണ്ട്.
ആ, ആ.
പിന്നെ ഇവിടെയാണ് കിടക്കലതാ.
ആ തറയില്.
ഇപ്പൊ ആ ആ
ഓ. അതാവുമ്പം പെട്ടെന്ന് ശ്രദ്ധ കിട്ടുമല്ലോ എന്നുള്ളതാണ്.
ആ
ആ, ഇപ്പൊ ഉമ്മ പറയാ ഒരാഗ്രഹം പറഞ്ഞാൽ, ഉമ്മ പറഞ്ഞിട്ട് സാധിച്ചു കൊടുക്കാൻ പറ്റാതെ ഇപ്പൊ ഉമ്മ പറഞ്ഞാൽ സാധിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ആഗ്രഹം ഉണ്ടോ ഇപ്പൊ? ഇനി ഇനിയുണ്ടോ?
ഇപ്പോ ഇന്നെ കൊണ്ട് ഇപ്പൊ ആഗ്രഹം സാധിക്കാൻ പറ്റിയതൊക്കെ അൽഹംദുലില്ലാ
എന്ത് പറഞ്ഞാലും സാധിപ്പിക്കാം.
ചെയ് ഉം.
കയ്യിൽ ഇപ്പൊ ഉണ്ട്. പണ്ടത്തൊക്കെ ഡൗട്ടാണ്.
ആ.
ഇപ്പൊ എന്നെ കൊണ്ട്
അല്ല, പണ്ട് പറഞ്ഞിട്ട് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല, പക്ഷെ ഇപ്പൊ അത് ഉമ്മ ചോദിച്ചാൽ എനിക്ക് പറ്റും എന്നുള്ളൊരു ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഇപ്പൊ ഉണ്ടോ?
ഇപ്പോ എന്നോട് ഉംറക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നു.
ഓ.
നമ്മളിപ്പോ എന്തായാലും അതിൻ്റെ വഴി നോക്കുന്നുണ്ട്.
ശരി.
പിന്നെ ഇപ്പൊ എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെ പറയില്ല.
ഉം.
കാരണം ഒരുവിധ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചല്ലോ. ഇപ്പൊ പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞു, കുട്ടിയായി.
ഉം. ഉം. ഉം.
പിന്നെ അവളുടെ കല്യാണം കഴിഞ്ഞ് അവൾക്ക് ഇതാ കുട്ടിയാവുന്നു. സ്വന്തമായിട്ട് വീടില്ലാത്തവരായിരുന്നു, സ്വന്തമായിട്ട് ഇപ്പോൾ രണ്ട് വീടായി.
ഓ.
ഏഹ് പിന്നെ നമുക്ക് സ്ഥാപനങ്ങളായി, വരുമാനങ്ങളായി.
ഉം. ഉം.
എല്ലാവരും ജീവിക്കുന്ന ജീവിത രീതിയിൽ ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നു.
ഉം.
അപ്പോൾ നമ്മൾ പഴയ കാലത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒക്കെ ബെസ്റ്റ് തന്നെയാണ്.
ഉം. ഉം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.